കൊല്ലം കണ്ണനല്ലൂർ പോലീസിനെതിരായ സിപിഎം ലോക്കൽ സെക്രട്ടറിയുടെ മർദ്ദന പരാതി പാർട്ടിയെയും സർക്കാരിനെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കിയെന്ന് സിപിഎം വിലയിരുത്തൽ. ഇനി പരസ്യ പ്രതികരണം വേണ്ട എന്ന് സജീവിന് പാർട്ടി നിർദ്ദേശവും നൽകി. ചാത്തന്നൂർ എസിപിക്ക് സജീവ് നൽകിയ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചു.
സെപ്റ്റംബർ 4-ാം തീയതി കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് സിഐ തന്നെ മർദ്ദിച്ചുവെന്നാണ് സിപിഎം നെടുമ്പന ലോക്കൽ സെക്രട്ടറിയായ സജീവിന്റെ പരാതി.
അദ്ദേഹത്തിന്റെ അടുത്ത് കാര്യം പറഞ്ഞ് അദ്ദേഹം ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു വന്നു. എന്നെ വിളിച്ച് സിറ്റ് ഔട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് ഇയാൾക്കെടുത്ത് അവമര്യാദയായിട്ട് പെരുമാറിയത് ആരാ എന്ന് എന്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇതാണ് ഞാൻ സാറിന്റെ അടുത്ത് അങ്ങോട്ട് ചോദിച്ചത്. സാറ് ഈ പോലീസ് സ്റ്റേഷനിലെ സർവ്വ അധികാരിയാണ്. എന്നെ പറ്റി ഇങ്ങനെ മോശപ്പെട്ട ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞു, അത് ആരാന്ന് സാറൊന്ന് തിരക്കി പറയണം എന്ന് പറഞ്ഞു. ഇത്രയും ഞാൻ പറഞ്ഞുള്ളൂ. അന്നേരം ഇയാൾ പറഞ്ഞു, ഞാൻ പറയണം അവരുടെ പേര്. എനിക്ക് യഥാർത്ഥത്തിൽ പേരറിയത്തില്ലായിരുന്നു. പിറ്റേന്നാണ് ഞാൻ പരാതിപ്പെട്ട പെൺകൊച്ചിന്റെ അടുത്ത് ഞാൻ പോയി ചോദിച്ചു, ആരാ എങ്ങനെ ഞാൻ എന്തുവാ പറഞ്ഞെന്ന് പിറ്റേന്നാണ് ഞാൻ അറിയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ 5-ാം തീയതി പരാതി ACPക്ക് കൊടുക്കുന്നതിന്റെ അന്നാണ് ഞാനിത് അറിയുന്നത്, എന്തൊക്കെയാ സംഭവം അവിടെ നടന്നതെന്നുള്ള കാര്യം. അദ്ദേഹം ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് എന്നെ പെടലിക്കെല്ലാം കൂടെ കുത്തിപ്പിടിച്ച് തള്ളിയത്. ഞാൻ ഒന്ന് ന്യൂറോ സംബന്ധമായിട്ട് തിരുവനന്തപുരം സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. എനിക്ക് അതിന് ശേഷം എന്റെ പെടലി എനിക്ക് അനക്കാൻ പോലും വയ്യ. പരാതിയായിട്ട് മുന്നോട്ട് പോവുക, നടപടി ഉണ്ടാവണം അത്രയും.
മർദ്ദനമേറ്റതിനെ തുടർന്ന് ചാത്തന്നൂർ എസിപിക്ക് പരാതി നൽകിയിരുന്നു. പരാതിയിൽ നടപടിയുണ്ടായില്ലെന്ന് കാട്ടി സജീവ് ഫേസ്ബുക്ക് പോസ്റ്റിട്ടത് വലിയ ചർച്ചയായി. അനുഭവങ്ങളാണ് ബോധ്യങ്ങളാകുന്നത് എന്ന വാചകത്തോടെയായിരുന്നു കുറിപ്പ്. പാർട്ടി വിരുദ്ധ പോസ്റ്റല്ലെന്നും ഇതുകാരണം പാർട്ടി സ്ഥാനങ്ങൾ പോയാൽ കുഴപ്പമില്ലെന്നും സജീവ് പറഞ്ഞിരുന്നു. പിന്നാലെ പരസ്യ പ്രതികരണം നടത്തിയ സജീവിനെ പാർട്ടി നേതാക്കൾ ഇടപെട്ട് തടഞ്ഞു. പോലീസിനെതിരെയുള്ള ലോക്കൽ സെക്രട്ടറിയുടെ പരാതി സർക്കാരിനെയും പാർട്ടിയെയും ബാധിക്കുമെന്നതാണ് സിപിഎം വിലയിരുത്തൽ. ഇനി പരസ്യ പ്രതികരണങ്ങൾ നടത്തേണ്ടതില്ലെന്ന് സജീവിന് പാർട്ടി നിർദ്ദേശം നൽകി. അതേസമയം ചാത്തന്നൂർ എസിപിക്ക് സജീവ് നൽകിയ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. പോലീസ് സ്റ്റേഷനിലെ സിസിടിവി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചാകും നടപടി. ജനം, കൊല്ലം.